കൊച്ചിയിലേക്ക് വരാം. കൊച്ചിയിൽ നഗരപ്രദേശങ്ങളിൽ എങ്ങനെയാണ് മഴയുടെ കണക്ക്? ഇപ്പോൾ വെള്ളക്കെട്ടുകൾ കൂടുതൽ പ്രദേശങ്ങളിലുണ്ടോ? മഴ മുന്നറിയിപ്പുകൾ എങ്ങനെ നിലനിൽക്കുന്നു?
ഫിജി, ഈ കാലവർഷം എത്തുമെന്നുള്ള ഒരു മുന്നറിയിപ്പൊക്കെ തന്നെയാണ് എല്ലായിടത്തും ചർച്ച. ഇപ്പോൾ കൊച്ചി നഗരത്തിനെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണുള്ളത്. പക്ഷേ മഴ, ഒരു ചാറ്റൽ മഴയോ മറ്റു കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് ഒരു 8:30 9 മണിയോടുകൂടി വലിയ രീതിയിലുള്ള മഴ ഉണ്ടാവുകയും പൊടുന്നനെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളെല്ലാം തന്നെ വെള്ളക്കെട്ടിലാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ആ രീതിയിൽ ഒരു സംഭവം ഇന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള മഴക്കാറ് ഇപ്പോഴുമുണ്ട്. ഇന്നലെ എല്ലാം തന്നെ കളമശ്ശേരി മേഖലകളിലായിരുന്നു വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിരുന്നത്. വിവിധ വീടുകളിലേക്കൊക്കെ തന്നെ വെള്ളം കയറി. കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ, അതായത് മേഘവിസ്ഫോടനം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ ഇന്നലെയും കനത്ത മഴ പെയ്തതോടുകൂടി ജില്ലയിലെ വിവിധ മേഖലകളെല്ലാം തന്നെ വെള്ളക്കെട്ടിൽ ഇന്നലെ തകർന്നു കഴിഞ്ഞു. അതായത് റോഡുകളെല്ലാം മിക്കതും തകർന്നു. നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ക്യാമ്പുകളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട് എന്നതാണ് ഇതിലേറ്റവും പ്രത്യേകത. നേരത്തെ ഒരു ക്യാമ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെയോടുകൂടി ഒരു 5 ക്യാമ്പ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ തുറക്കേണ്ടി വന്നിട്ടുണ്ട്. പറവൂരിലും അതുപോലെ തന്നെ കളമശ്ശേരി, കാക്കനാട് മേഖലകളിലാണ് ഈ പ്രധാനപ്പെട്ട ക്യാമ്പുകളെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ ഇടപ്പള്ളി നോർത്ത് വില്ലേജിലും ക്യാമ്പുണ്ട്. അവിടെ 16 പേരാണ് ക്യാമ്പിലുള്ളത്. ഒപ്പം വാഴക്കാലയിൽ 42 പേരുണ്ട്. അതായത് വാഴക്കാല, അതായത് കാക്കനാട്, കളമശ്ശേരി, ഇടപ്പള്ളി ആ മേഖലകളിലാണ് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും വീടുകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയും ഒക്കെ ഉള്ളത്. ഇന്നലെ രാവിലെ എല്ലാവരും ക്ലീനിങ് ഒക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം വെള്ളം കയറിയതിന്റെ ക്ലീനിങ് ഒക്കെ ആയിരുന്നു. പക്ഷേ അതുകൊണ്ട് ഒരു ഫലമില്ല എന്നാണ് ഇന്നലെ വൈകുന്നേരത്തോടെ മനസ്സിലായത്. കാരണം വൈകുന്നേരം വീണ്ടും വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായി. വലിയ മഴ പെയ്തു. ഇന്ന് രാവിലെയും വീണ്ടും ആളുകൾ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ മഴ തുടരുകയാണെങ്കിൽ അതുകൊണ്ട് വലിയ ഉപകാരങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം വീടുകളിലേക്ക് വീണ്ടും ചെളി അടിച്ച് കയറുന്ന ഒരു സ്ഥിതിയുണ്ട്. മാത്രമല്ല ക്യാമ്പുകളുടെ എണ്ണം കൂടുന്നു, ആളുകളെ കൂടുതൽ ക്യാമ്പിലേക്ക് മാറ്റുന്നു. ഒരു പ്രളയ സമാനമായ അന്തരീക്ഷം തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലും ഉള്ളത്. മാത്രമല്ല ഒരു മിന്നൽ പ്രളയം, ഫ്ലാഷ് ഫ്ലഡ്സ് ആണ് മിക്ക ഇടങ്ങളിലുമുള്ളത്. അതുകൊണ്ട് തന്നെ നനച്ചിരിക്കാത്ത സമയത്ത് പെട്ടെന്ന് വെള്ളം കയറുകയും പൊടുന്നനെ അത് കുറച്ചു നേരം കഴിയുമ്പോൾ, അതായത് 1-2 മണിക്കൂർ കഴിയുമ്പോൾ അത് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നൊക്കെ ഒരു അവസ്ഥയുണ്ട്. എന്തായാലും ഒരു വലിയ കനത്ത മഴ ഈ ഒരു കളമശ്ശേരി, കാക്കനാട് മേഖലകളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഫിജി.